യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതരായവരെ, സന്തോഷമായിട്ടിരിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നൽകുന്ന പ്രാർത്ഥനയ്ക്കും പ്രോത്സാഹനത്തിനും എല്ലാം ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഒരു സ്ഥലത്ത് ദൈവവചനവുമായി പോകുവാനിട വന്നപ്പോൾ, മൂന്നാല് ദിവസം അവിടെ ആയിരുന്നപ്പോൾ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട അനേകരുടെ സാക്ഷ്യങ്ങൾ കേൾക്കുവാനിട വന്നു. അതിലാറു പേര് സാക്ഷ്യം പറഞ്ഞത് മദ്യം, മയക്കുമരുന്ന്, ലഹരിക്ക് അടിമപ്പെട്ട സാഹചര്യത്തിൽ കഴിഞ്ഞ ആറു പേരുടെ ജീവിതത്തിൽ ഒരു ദേശത്ത് വിടുതലുണ്ടായെന്ന്, മാറ്റമുണ്ടായെന്ന്. വർഷങ്ങൾ പഴക്കമുള്ളതും കൂട്ടുകൂടി ആ രീതിയിലായിപ്പോയ സാഹചര്യങ്ങളിലൊക്കെ പെട്ട ആളുകൾ ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേട്ട് പ്രാർത്ഥിച്ചതിലൂടെ അവർക്ക് വിടുതലുണ്ടായെന്ന്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേൾക്കുന്ന വചനങ്ങൾ നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറാതിരിക്കില്ല. നിങ്ങൾ കേൾക്കുന്ന വചനം നിങ്ങൾക്കൊരു ഉത്തരമാകാതിരിക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന അനുഗ്രഹമായിട്ട് വരും. ഒരു വാക്ക് പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. കർത്താവേ, ഇന്നീ വചനം കേൾക്കുന്നവരെ, പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നവർ, ഈ സമയം മോർണിംഗ് പ്രെയർ പോലെ പ്രാർത്ഥന, പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തിയെ, കുടുംബത്തെ, ദേശദേശാന്തരങ്ങളിലിരുന്ന് കേൾക്കുന്നവർ, സമീപത്തും വിദൂരത്തുമായിരുന്ന് ശ്രദ്ധിക്കുന്നവർ, ദൈവമേ, അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളാണിവർ. ഇവർ പലരും വലിയ സങ്കടത്തിലുള്ളവരുണ്ട്, പലരും വേദനയിൽ കഴിഞ്ഞു പോകുന്നവരുണ്ട്. കേൾക്കുന്ന വചനമാണ് അവരുടെ ധൈര്യമായി മാറുന്നത്, പ്രതീക്ഷയായി മാറുന്നത്. ഞങ്ങൾ നന്ദി പറയുന്നു. ഈ കുടുംബത്തിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസമാകും, നല്ലൊരു അനുഗ്രഹമാകും. പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ ഈ വചനം നമുക്ക് ശ്രദ്ധിക്കാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. ഇരുപത്തിരണ്ടാമത്തെ, യേശു പ്രതിവചിച്ചു, ദൈവത്തിൽ വിശ്വസിക്കുക, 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 പ്രാർത്ഥിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. അടുത്ത വാക്യം ഇരുപത്തിമൂന്ന്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ വെറുതെ പറഞ്ഞതല്ല, പ്ലാൻ ചെയ്ത് കൃത്യമായി പറഞ്ഞ വാക്കാണ്.
പ്ലാൻ ചെയ്ത് പറഞ്ഞ വാക്ക്
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് എഴുതിയിരിക്കുന്നത്.
എഴുതിയിരിക്കുന്നത്
വേറെ ആരും പറഞ്ഞതല്ല, യേശു പറഞ്ഞ വാക്കാണ്.
പറഞ്ഞതല്ല, പറഞ്ഞ വാക്കാണ്.
ആരെങ്കിലും, ആരുമായിക്കൊള്ളട്ടെ, ഇന്നയാളെന്ന വ്യത്യാസമൊന്നുമില്ല, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറണം, മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവനത് സാധിച്ചു കിട്ടും, അവനത് അനുഗ്രഹമായിട്ട് വരും.
ആരെങ്കിലും ആരുമായിക്കൊള്ളട്ടെ, വ്യത്യാസമൊന്നുമില്ല, ആരെങ്കിലും മലയോട് മാറണം, മാറി വീഴുക പറയുകയും പറയുകയും ശങ്കിക്കാതെ ചെയ്താൽ സാധിച്ചു കിട്ടും. അവനത് അനുഗ്രഹമായിട്ട് വരും.
ഈ വചനം ഇന്ന് പറയുവാൻ കാരണമുണ്ട്.
കാരണമുണ്ട്.
നിയോഗ പ്രാർത്ഥന ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദിവസവും നമ്മൾ കേൾക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്.
വചനമാണ്
ആ വചനത്തിലൂടെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മളെ തന്നെ സമർപ്പിക്കുന്നത്.
സമർപ്പിക്കുന്നത്.
അപ്പം ഞങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവേ, ഈ നിയോഗ പ്രാർത്ഥന വരാൻ പോവുകയാണ്, ഒക്ടോബർ മാസം ഒരു വർഷം തികയാണ്, എങ്ങനെയാണത് കുറച്ചുകൂടെ പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ആ പ്രാർത്ഥന കുറച്ചുകൂടെ ശക്തമാകുന്നത്?
കർത്താവേ, പോവുകയാണ്, തികയാണ്, പ്രാർത്ഥിക്കേണ്ടത്, ആകുന്നത്
അപ്പോൾ ഈ വചനമാണ് ശ്രദ്ധയിൽപ്പെട്ടത്.
ശ്രദ്ധയിൽപ്പെട്ടത്
നിനക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടാവുകയും ഈ മലയോട് ഇവിടെ നിന്ന് മാറണമെന്ന് വിചാരിച്ചാൽ പോരാ,
ഉണ്ടാവുകയും മലയോട് വിചാരിച്ചാ പോരാ,
ഈ മല ഇവിടെ നിന്ന് പോയിരുന്നെങ്കിലെന്ന് ചിന്തിച്ചാൽ പോരാ, ഈ മല ഇവിടെ നിന്ന് മാറണമെന്ന് നമ്മൾ വേറെ പത്ത് പേരോട് പറഞ്ഞുകൊണ്ടിരുന്നിട്ടും കാര്യമില്ല.
ചിന്തിച്ചാ പോരാ, കാര്യമില്ല.
നമ്മളെന്ത് ചെയ്യണം? വിശ്വാസത്തോടെ അത് പറയണം.
അത് പറയണം,
വിശ്വാസത്തിൽ അത് പറയണം.
പറയണം,
പറഞ്ഞു പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം, വെച്ചാ പോരാ, പറയണം,
മനസ്സിൽ വച്ചാൽ പോരാ, പറയണം. വിശ്വാസത്തിൽ ദൈവസന്നദ്ധിയിൽ നിന്നുകൊണ്ട് പറഞ്ഞു പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം,
ഇന്ന കാര്യങ്ങൾ, ഇന്ന പ്രതിസന്ധി മാറണം, ഇന്ന രോഗം മാറണം, ഇന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് മാറണം, ഇന്ന കടബാധ്യത മാറണം.
മാറണം, പറയണം, പ്രാർത്ഥിക്കണം.
പറയണം, പറഞ്ഞു പ്രാർത്ഥിക്കണം. മല പോലുള്ള പ്രശ്നങ്ങളായിരിക്കും ഇന്ന് മുമ്പിലുള്ളത്.
മുമ്പിലുള്ളത്
ആ മലയെക്കുറിച്ചാണ് നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രശ്നം വലുതാണ്, ആ പ്രതിസന്ധി വലുതാണ്, ഈ പ്രശ്നം ഇങ്ങനാണ്, ഈ പ്രശ്നം ഇനി എന്നാ ചെയ്യുമെന്ന് അറിയത്തില്ല, ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയില്ല, ഞങ്ങളുടെ മുമ്പിൽ വേറെ ഒരു വഴിയില്ല, ഞങ്ങൾ വല്ല നാട് വിട്ടു പോകണമെന്നാണ് ചിന്തിക്കുന്നത്, മരണത്തെക്കുറിച്ച് പോലും ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്.
അറിയത്തില്ല, വഴിയില്ല, ചിന്തിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മലയോടല്ല പറയുന്നത്, നമ്മുടെ മുമ്പിലുള്ള പ്രശ്നത്തിൻ്റെ മലയുടെ തീവ്രതയെക്കുറിച്ചും അതിലൂടെ ഉണ്ടാകുന്ന വേദനയെക്കുറിച്ചും വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറയുന്നത് മലയുടെ വേദനയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
അത് പറയാനല്ല വചനം പറഞ്ഞത്.
പറഞ്ഞത് വിശ്വാസത്തോടെ കുറിച്ച് പറയാനല്ല, വിശ്വാസത്തോടെ
വിശ്വാസത്തോടെ മലയെക്കുറിച്ച് പറയാനല്ല, നിങ്ങൾ വിശ്വാസത്തോടെ മലയോട് പറഞ്ഞാൽ എന്തു പറയണം?
പറഞ്ഞാൽ എന്ത് പറയണം?
ഇത് മാറിപ്പോകാൻ പറയണം.
പോകാൻ പറയണം,
ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് പറയണം.
പരിഹരിക്കപ്പെടുമെന്ന് പറയണം, ഇടപെടുമെന്ന് പറയണം, ആകുമെന്ന് പറയണം, മാറും,
ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന് പറയണം. എൻ്റെ രോഗം സൗഖ്യമാകുമെന്ന് പറയണം. ഈ കടബാധ്യത മാറും, എനിക്ക് ജോലി കിട്ടും, എൻ്റെ ഭാവി അനുഗ്രഹമാകും എന്ന് പറയണം.
അനുഗ്രഹമാകും
പറഞ്ഞു പ്രാർത്ഥിക്കണം.
പറഞ്ഞു പ്രാർത്ഥിക്കണം.
അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണ്, ഈ ദിവസങ്ങളിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി ചെയ്യുമായിരുന്നു.
കാര്യമാണ് ചെയ്യുമായിരുന്നു.
എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം ഒരുപാട് പേരിവിടെ വരുന്നുണ്ട്. അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെയാണ് പ്രാർത്ഥന. ആ ശുശ്രൂഷകളുടെ അവസാനം ദി പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് ആ നിയോഗം തന്നവരുടെ പേരുകൾ പറഞ്ഞ് നിയോഗം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അവസാനം എഴുന്നള്ളിച്ചു വെച്ച് പേരുകൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രകടമാകത്തക്ക വിധം വെളിപ്പെടാൻ തുടങ്ങുന്നു.
പ്രവൃത്തികൾ തുടങ്ങുന്നു.
ഓരോ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഞങ്ങൾ ടൈം ടേബിളുകളൊക്കെ അല്പം മാറ്റി. നേരത്തെ ഒന്നരയ്ക്കായിരുന്നു ആരാധനയൊക്കെ തുടങ്ങുന്നത്.
തുടങ്ങുന്നത് ഇപ്പോൾ ഒരു മണിക്ക് ഒരു മണിക്ക് ആരാധന തുടങ്ങി.
ഇപ്പോൾ ഒരു മണിക്ക് ഷാർപ്പ് ഒരു മണിക്ക് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ആരാധന തുടങ്ങി. കാരണം ഇവിടെ എഴുതി തന്ന ആളുകളുടെ പേരുകൾ, അവരുടെ നിയോഗം ദൈവസാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് പറയാൻ തുടങ്ങി, പറയാൻ തുടങ്ങി, പറഞ്ഞു പ്രാർത്ഥിക്കാൻ തുടങ്ങി.
കാരണം ഇവിടെ എഴുതി ആളുകളുടെ പേരുകൾ, നിയോഗം നിന്നുകൊണ്ട് പറയാൻ തുടങ്ങി പറയാൻ തുടങ്ങി പറഞ്ഞു പ്രാർത്ഥിക്കാൻ തുടങ്ങി, നയിക്കാൻ തുടങ്ങി, ഇടപെടലുകൾ ശക്തമാകാൻ തുടങ്ങി.
അത് അത്ഭുതങ്ങളിലേക്ക് നയിക്കാൻ തുടങ്ങി. ദൈവത്തിൻ്റെ ഇടപെടലുകൾ ശക്തമാകാൻ തുടങ്ങി. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈ വർഷം പ്രാർത്ഥിക്കുന്ന നിയോഗ പ്രാർത്ഥനയ്ക്കും വ്യത്യാസമായി.
പിന്നെ നമ്മൾ വർഷം നിയോഗ പ്രാർത്ഥന വ്യത്യാസമായി.
യേശുവേ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിക്കണമേ, സാധിച്ചു തരണേ മാത്രമല്ല, യേശുവേ എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമെന്ന് വ്യക്തവും കൃത്യവുമായൊരു പ്രാർത്ഥന പരിശുദ്ധാത്മാവ് ഒരുക്കി തന്നു.
സ്വീകരിച്ച് മാറ്റി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥന ഒരുക്കി തന്നു.
ഈ വർഷത്തെ നിയോഗ പ്രാർത്ഥന, ഒക്ടോബർ മാസം നിയോഗ പ്രാർത്ഥന, സകല ബന്ധനങ്ങളെയും തടസ്സങ്ങളെയൊക്കെ വേരോടെ പിഴുതു മാറ്റുന്ന ഒരഭിഷേകത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷയാണ്.
ഈ വർഷം ശുശ്രൂഷയാണ്.
പറഞ്ഞു പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയാണ്. പറഞ്ഞു പ്രാർത്ഥിക്കും, ഉറക്കെ പറഞ്ഞു പ്രാർത്ഥിക്കും ഈ വചനത്തിൽ നിന്നുകൊണ്ട്.
പറഞ്ഞു പ്രാർത്ഥിക്കും,
എന്നിട്ട് എഴുതിയിരിക്കുന്ന വാക്ക് നോക്കൂ, എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ ഞാൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ, വിചാരിക്കുന്നതല്ല, പറയുന്നത്, പറയുന്നത് പറഞ്ഞ് പ്രാർത്ഥിച്ചത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അത് സാധിച്ചു കിട്ടാൻ തുടങ്ങും.
പറയുക, ശങ്കിക്കാതെ ഞാൻ പറയുന്നത് ചെയ്താൽ, വിചാരിക്കുന്ന പറയുന്നത് പറയുന്നത് വിശ്വസിക്കുകയും ചെയ്താൽ കിട്ടാൻ തുടങ്ങും.
എൻ്റെ കണ്ടുപിടുത്തമല്ല, വചനത്തിൽ അതേപോലെ എഴുതിയിട്ടുണ്ട്.
മല്ല, എഴുതിയിട്ടുണ്ട്.
പറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ അത് വിശ്വസിക്കണം. ഈ കടബാധ്യത മാറുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വസിക്കണം. ഈ കടബാധ്യത മാറുമെന്ന് ഹൃദയത്തിനകത്ത് സംശയമില്ലാതെ വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ അത് സാധിച്ചു കിട്ടും.
സാധിച്ചു കിട്ടും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ നാളുകളിൽ ഇനി തൊട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
ആ ഇവിടെ നിയോഗ പ്രാർത്ഥന കൗണ്ടറുണ്ട്.
കൗണ്ടറുണ്ട്, അവിടെ
അവിടെ എഴുതി കൊടുക്കാൻ നമ്മുടെ പേരും നിയോഗം പറയണമെങ്കിൽ ആ നിയോഗവും അത് പറഞ്ഞ് പ്രാർത്ഥിക്കും.
നമ്മുടെ പേര് നിയോഗം പ്രാർത്ഥിക്കും.
വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പ്രാർത്ഥന കഴിഞ്ഞ് നിങ്ങൾ ഭവനത്തിലെത്തിക്കഴിഞ്ഞ്, അതായത് വെള്ളിയാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് ശനിയാഴ്ച തൊട്ടുള്ള മുപ്പത്തിമൂന്ന് ദിവസം ഈ ദേവാലയത്തിൽ, ഈ സ്ഥലത്ത് നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ഉയർന്നുകൊണ്ടിരിക്കും.
വെള്ളിയാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് മൂന്ന് ദിവസം സ്ഥലത്ത് ഉയർന്നുകൊണ്ടിരിക്കും.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ എഴുതി തന്ന പ്രാർത്ഥനാ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഒരു കാര്യം അറിയിക്കുന്നു, ഈ ശനിയാഴ്ച മുപ്പത്തിയൊന്നാം തീയതി ബാംഗ്ലൂർ നഗരത്തിലുള്ള റിന്യൂവൽ റിട്രീറ്റ് സെൻറ്ററിൽ വച്ച് ഒരു ഏകദിന ധ്യാനമുണ്ട്.
അറിയിക്കുന്നു, ഈ ഒന്നാം തീയതി ധ്യാനമുണ്ട്.
ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ട് മണി വരെയാണ്.
സാധിക്കുന്ന എല്ലാവരും വരിക, പങ്കെടുക്കുക. അതോടൊപ്പം നമ്മുടെ ഈ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിൽ വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ശുശ്രൂഷകൾ ആരംഭിക്കും. ധാരാളം ആളുകൾ വരുന്നു. പിറ്റേ ദിവസം ആറു മണി മുതൽ ശുശ്രൂഷകൾ ആരംഭിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അവസാനിക്കും. അതിനുശേഷം നിങ്ങൾക്കൊരു പ്രാർത്ഥിക്കും. അങ്ങനെയാണ് സാധിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
ഒരിക്കൽ കൂടി ഈ വചനം ഒന്ന് ഓർത്തേ.
വചനം ഓർത്തെ
നിനക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ട്.
ഉണ്ട്
ഈ മലയോട് ഇവിടെ നിന്നും മാറാൻ പറഞ്ഞാൽ, പറഞ്ഞു പ്രാർത്ഥിച്ചാൽ, പറഞ്ഞു പ്രാർത്ഥിച്ചാൽ അതിവിടെ നിന്നും മാറിപ്പോകും.
പറഞ്ഞാൽ, പ്രാർത്ഥിച്ചാൽ, പ്രാർത്ഥിച്ചാൽ മാറിപ്പോകും, ചെന്ന് വീഴും.
അത് കടലിൽ ചെന്ന് വീഴും. നീ പറയുന്നത് സംഭവിക്കുമെന്ന് ഹൃദയത്തിൽ ശങ്കിക്കാതെ വിശ്വസിച്ചാൽ നീ പറഞ്ഞു പ്രാർത്ഥിച്ചത് നിനക്ക് സാധിച്ചു കിട്ടും.
വിശ്വസിച്ചാൽ സാധിച്ചു കിട്ടും, സാധിച്ചു കിട്ടും.
നിനക്ക് സാധിച്ചു കിട്ടും. നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ നിയോഗം മനസ്സിലോർത്താൽ പോരാ, ഇതെനിക്ക് സാധിച്ചു കിട്ടുമെന്ന് ഹൃദയത്തിൽ ശങ്കിക്കാതെ വിശ്വസിക്കാൻ തുടങ്ങുക.
വിശ്വസിക്കാൻ തുടങ്ങും.
ദൈവത്തിൻ്റെ കരം അവിടെയുണ്ട്.
അവിടെയുണ്ട് വെളിപ്പെടാൻ തുടങ്ങും.
ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടാൻ തുടങ്ങും. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ദൈവം അറിഞ്ഞു നിങ്ങൾക്ക് തരട്ടെ.
സമാധാനം തരട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും മാരകമായ രോഗപീഠകളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ.
വഞ്ചനയിൽ നിന്നും നിന്നും സൂക്ഷിക്കട്ടെ, ആരോഗ്യം തരട്ടെ, സമാധാനം തരട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ, സന്തോഷവും സമാധാനവും തരട്ടെ. നിങ്ങളെ ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അനുഗ്രഹിച്ച് ആശീർവദിച്ച് ഇപ്പോഴും എന്നേക്കും.
ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.
നല്ലൊരു ദിവസം
സാധിക്കുന്നവർക്കൊക്കെയും അയച്ചു കൊടുക്കുക. ഈ ശുശ്രൂഷ ഒത്തിരി പേരറിയണം.
അറിയണം.
നിങ്ങളിലൂടെ അത് അനേകർക്കത് അറിയാനും അനുഭവിക്കാനും ഇടവരട്ടെ.
നിങ്ങളിലൂടെ ഇടവരട്ടെ.
സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം. നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾക്ക് ആർക്കൊക്കെ ഈ വചനം അയച്ചു കൊടുത്തോ അവരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം. ആമേൻ.